ഹലോ ഗൈസ്, ഞാൻ ഇതുവരെ ഡേ വ്ളോഗൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ നേരത്തെ എണീറ്റ് കുളിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അതിന് സ്വതവേ എല്ലാവർക്കും അങ്ങനെയാണല്ലോ അല്ലേ? അപ്പം നമ്മളൊരു മേലെഴുകൽ മാത്രം പാസ്സാക്കുള്ളൂ. അപ്പം നമുക്ക് എന്തായാലും വേഗം പുറപ്പെട്ട് പോവാൻ നോക്കാം. പുറപ്പെടൽ നിങ്ങളുടെ അവിടെ പുറപ്പെടൽ തന്നെയാണല്ലോ പറയണല്ലോ. ഞാൻ എറണാകുളത്ത് പഠിച്ചിരുന്ന ടൈമിൽ ഇതേമാതിരി ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ പോയിട്ട് പറയുമ്പോൾ ആ പുറപ്പെടേണ്ട കാര്യം പറയുമ്പോൾ പുറപ്പെട്, അവർക്കൊക്കെ ആ റെഡി ആവും റെഡി ആവുന്നതിനെ നമ്മൾ പുറപ്പെടുക പറയാം കേട്ടോ. ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റി അതിനാണ് ഞങ്ങൾ പുറപ്പെടുക പറയാം. അതിന് എല്ലാവരും എന്താ പറയാന്ന് എനിക്കറിയില്ല, ഞങ്ങൾ എന്തായാലും പുറപ്പെടുക പറയാം. നമ്മൾ വലിയ ബ്യൂട്ടീഷ്യനൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മൾ ലിപ്സ്റ്റിക് ഇടും, അല്ലല്ല ആദ്യം നമ്മളൊരു മോയ്സ്ചറൈസർ ഇട്ടിട്ട് നമ്മളൊരു സൺസ്ക്രീൻ ഇട്ടിട്ട് ലിപ്സ്റ്റിക് ഇടും, ഐലൈനർ ഇടും, കഴിഞ്ഞു നമ്മുടെ പുറപ്പെടൽ. പിന്നെ കമ്മൽ, മാല വേണമെങ്കിൽ മാല, മാല പിന്നെ എനിക്ക് ഇടാൻ ഇഷ്ടമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ചിലപ്പോൾ ഓരോ സാഹചര്യത്തിനനുസരിച്ച് ഇടുന്നു മാത്രം. കണ്ണാടിയില്ലാണ്ട് ഞാൻ എന്തിനാണ് അങ്ങോട്ട് നോക്കുന്നത്? ഞാനുണ്ടല്ലോ എനിക്ക് ഈ മുഖത്തൊന്നും ഒന്നും തേക്കണത് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഇത്ര ഒരു രണ്ട് കൊല്ലം രണ്ട് കൊല്ലം ആയിട്ടുണ്ടായിരിക്കുള്ളൂ ഞാൻ മുഖത്ത് ഈ ഒരു മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുവരെ ഞാൻ എനിക്ക് എൻ്റെ മുഖത്തൊരു കുന്തം ഇടുന്നത് ഇഷ്ടമുണ്ടായിരുന്നില്ല. എനിക്കെന്തോ ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു മുഖത്തൊക്കെ എന്തെങ്കിലും തേക്കാന്ന് പറയണതൊക്കെ. അപ്പോൾ സൺസ്ക്രീൻ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് തന്നെ രണ്ടു കൊല്ലമായിട്ടുള്ളൂ. അത് മുന്നേ അതുവരെ ഒന്നും ഞാൻ ഉപയോഗിക്കൽ തന്നെയല്ല. പിന്നെ എപ്പോഴും ഉപയോഗിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരു കൊല്ലമായിട്ടുള്ളൂ ഡെയിലി പുറത്ത് പോകുമ്പോൾ ഇടാൻ തുടങ്ങിയിട്ട്. അത് ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ സൺ പ്രൊട്ടക്ഷന് പുറമെ തന്നെ ഈ ഒരു ഞാൻ ഇബയുടെ കേട്ടോ, ഇബയുടെ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. ഇതിടുമ്പോൾ എനിക്കെന്തോ ഭയങ്കര മുഖമൊക്കെ ഒന്ന് നല്ലൊരു സെറ്റായി നിൽക്കണ ഒരു ഫീലാണ്. അപ്പൊ എന്തായാലും മഴയാണെങ്കിലും നമ്മൾ സൺസ്ക്രീൻ ഇടും. സാധാരണ അതേപോലെ സൺസ്ക്രീൻ ഇടുമ്പോൾ മൂന്ന് വിരലിലാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണം എന്നൊക്കെ കുറെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ പിന്നെ മൂന്ന് വിരലിലും നാല് വിരലിലൊന്നും ആക്കാൻ നിൽക്കുന്നില്ല. ഇങ്ങനെ ഒരു കുത്തു കുത്തുന്നു. പുരികം പ്ലക്ക് ചെയ്തിട്ട് കുറച്ചായി, കണ്ടില്ലേ, പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഐലൈനർ ഇടാം. വായ തുറക്കാതെ എങ്ങനെ ഐലൈനർ ഇടാന്ന്. ഞാനിങ്ങനെ ഈ ഡേ വ്ളോഗ് ഷോർട്ടായിട്ട് ചെയ്തിട്ടുണ്ട് എന്നല്ലാണ്ട് എനിക്കിങ്ങനെ ലോങ് വീഡിയോ ഇതുവരെ എനിക്കിതിനെ ഇടുന്നതിനെ കുറിച്ച് വലിയ എ ബി സി ഡി ഒന്നുമില്ല. പിന്നെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്നത് മാത്രമാണ്. എൻ്റെ കറണ്ട് ഫേവറേറ്റ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ ഇത്. ഇത് മറ്റേ മാൾസിൻ്റെ ബോളിവുഡ് സർപ്രൈസ്. ഇതിപ്പോ ഞാൻ മേടിച്ചതിന് ശേഷം എൻ്റെ അടുത്തുള്ള വേറൊരു ലിപ്സ്റ്റിക് ഞാൻ തൊട്ടിട്ടില്ല, ഇത് മാത്രമാണ് ഉപയോഗിക്കണത്.
നല്ല ഷെയ്ഡല്ലേ? നമ്മുടെ റെഡിയാവല് ഏറെക്കുറെ കഴിഞ്ഞൊരു പൊട്ടും കൂടി തൊടാം. ചുരിദാറൊക്കെ ഇടുമ്പോൾ പൊട്ടും കൂടി ഇട്ടില്ലെങ്കിൽ പിന്നെ ഒരു കംപ്ലീറ്റ് ലുക്ക് കിട്ടില്ലല്ലോ അല്ലേ? ഞാൻ ഇങ്ങനത്തെ ഈ കുഞ്ഞു പൊട്ടേ തൊടുള്ളൂ. അപ്പം ഈ പൊട്ട് തൊടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതേമാതിരി അമ്മ കണ്ടു കഴിഞ്ഞാൽ ഈ എന്തിനാ അപ്പം ഇത് തൊടുന്നത്, ഇതാ ഈ തൊട്ട പൊട്ട് എന്ന് ചോദിക്കും. അമ്മയ്ക്ക് ഞാൻ അങ്ങനെ വലിയ പൊട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കാണണം. അതേപോലെ മാല ഇടണം, മാല ഇടാണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കമ്മലിട്ടില്ലെങ്കിൽ നോർമലി ഒരുവിധ അമ്മമാരെ പോലെയൊക്കെ തന്നെ. ഇനി ഏറ്റവും വലിയ കൺഫ്യൂഷനാണ് ഈ കമ്മലിനി ഏതിടും എന്നുള്ളത്. എങ്ങനെയായാലും ഞാൻ ലാസ്റ്റ് ഈ ഡ്രസ്സിലേക്കാണെന്നുണ്ടെങ്കിൽ പോയി പോയി ഞാൻ ഒന്നെങ്കിൽ രണ്ടെണ്ണത്തിലെത്തും, ഒന്നെങ്കിൽ ദേ ഈ കമ്മലിലെത്തും, അല്ലെങ്കിൽ ദേ എവിടെ ഇതിലെത്തും. ഇതടാ. ആ ഒരു മിനിറ്റ്. ഈ മുടിയുടെ ജട കളയുന്നത് ജട തന്നെയല്ലേ മുയരി, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യം. കുളിക്ക് കുളിച്ച് കഴിഞ്ഞ് തല നനച്ച് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഈ തൊടുന്നത് തന്നെ ഇഷ്ടമില്ല. ഞാൻ സാധാരണ രാവിലെ ചിലപ്പോൾ എപ്പോഴല്ല, അധികം ഞാൻ രാവിലെ കുളിക്കില്ല. ഇപ്പോൾ ഓഫീസിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വൈകിട്ട് വന്നിട്ടായിരിക്കും കുളിക്കുക. ഞാൻ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ ടൈം അതിൻ്റെ കൂടെ പോകും. അതൊന്ന് തോർത്തി ഒന്ന് ഉണങ്ങി വരാൻ, പിന്നെ നല്ലപോലെ ഉണങ്ങാണ്ട് കെട്ടിച്ച് പോകണമെങ്കിൽ അങ്ങനെ തന്നെ. ഞാൻ വാതില് കുറ്റിട്ടിട്ടില്ല, ഞാൻ വാതില് പൂട്ടി.
ചിലപ്പോ നോക്കിയാ എന്താന്ന് അമ്മ അങ്ങനെ കടയിൽ കല്ലും മുള്ളും ഇതൊന്നും ചായക്ക് നിന്റെ പോയി.
ആ അപ്പ വരാം. ഞാനും അമ്മയും കൂടിയിട്ടാണ് പോണത്, വേറെ ആരെയും കൊണ്ടുപോകണില്ല. നാളെ എന്തായാലും എനിക്ക് ഓഫീസിൽ പോകണം. ഏതാ ഒരു മാസം ഞാൻ ലീവായിരുന്നു. നാളെ മുതൽ ഞാൻ റീജോയിൻ ചെയ്യും. അപ്പം എന്തായാലും അതിൻ്റെ മുന്നേ എല്ലാം അങ്ങോട്ട് തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എക്സാം ആയതുകൊണ്ട്. ഓക്കേ, ഇന്നെന്തായാലും ഷാളൊക്കെ ഇട്ട് നമുക്ക് കുലസ്ത്രീയാവാം. എൻ്റെ അമ്മയ്ക്ക് പിന്നെ ഇങ്ങനെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ സെറ്റ്. ഇത് ഭയങ്കര റിസ്കി എലമെൻ്റ് ആണ് ഈ സംഭവം. ഇനി ഷാള് പിന്നെ കുത്തുക എന്ന് പറയുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കണ ആംഗിളും കാര്യങ്ങളൊന്നും ശരിയല്ല എന്ന് തോന്നുന്നുണ്ടല്ലേ? എനിക്കെന്തോ ഒരു നാക്കില്ല. ആ ആദ്യത്തെ അല്ലേ റെഡിയാക്കാം. എനിക്ക് ഒന്നാമത് ഇങ്ങനെ ലാൻഡ്സ്കേപ്പിൽ എടുത്തിട്ട് വലിയ പരിചയമില്ലുണ്ട്, തല ഒന്നും കാണുന്നില്ല. മാല മാലയിടാൻ എനിക്കിഷ്ടമൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് പറയാൻ തുടങ്ങും, ആ കഴുത്തിലൊരു മാല എടുത്തിട്ടോടെ. ഈ മാല എനിക്ക് ഇഷ്ടമാണ്, കുഴപ്പമില്ല. ഷാളൊക്കെ ഇങ്ങനെ പൊതച്ച് കെട്ടി. എന്തായാലും ഞാൻ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ചായ കുടിക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ വിളി വരും. മെയിൻ സംഭവം നമ്മൾ പറഞ്ഞു, സ്പ്രേ അടിക്കണ്ടേ? സ്പ്രേ അടിക്കാന്ന് വെച്ചിങ്ങനെ നല്ല അടിക്കും. ശ്രാവൺ പിന്നെ രാവിലെ സ്കൂളിൽ പോവാനാണെന്നുണ്ടെങ്കിൽ നേരത്തെ നീച്ചു വരുന്നതിന്റെ റീസൺ ഇതാണ്. ഏത്? ഇത് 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 ഇതെവിടുന്ന പൈസ?
അച്ഛനാണെന്ന്.
അമ്പടാ. നമ്മൾ പോവാ.
ദശ്രാവണം അവിടെ സ്കൂളിൽ പോകാൻ ബസ് കാത്തിട്ടുണ്ട്.
ഇതാട്ടോ നമ്മുടെ ഏറ്റവും വലിയ വയഡക്റ്റ്, നമ്മുടെ വീടിന്റെ മുന്നിൽ തന്നെ. നിങ്ങളുടെ വീടിന്റെ മുന്നിലൊന്നും ഇല്ലല്ലോ ഇതുപോലെ വലിയ വയഡക്റ്റ്. അതേപോലെ തന്നെ സൈഡിലത് കണ്ടില്ലേ, കുളം, കുളമല്ല തോട്, തോട്, വലിയ കർത്തം.
അങ്ങനെ നമ്മൾ എടപ്പാൾ എത്തിയിട്ടുണ്ട്. എടപ്പാളിൽ നിന്ന് ഒരു ബസ് കൂടി കയറി എഞ്ചിനീയർ റോഡ്, അവിടെ നിന്നാണ്ട് കുറച്ചും കൂടി പോയാൽ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തും. അപ്പം നമ്മൾ വേറെ എവിടേക്കല്ല പോകണത്, അമ്മയുടെ വീട്ടിലേക്കാണ്.
ഓട്ടോറിക്ഷയില്
അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് എന്തായാലും. അപ്പം നമ്മൾ അമ്മമ്മേനൊക്കെ കണ്ട് ശേഷം ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ബാക്കി കലാപരിപാടികളൊക്കെ ആവാൻ.
പിന്നെ അപ്പൊ പിന്നെ
ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ആൾ ക്യാമറയുടെ മുന്നിലേക്ക് വരില്ല, നമ്മളെത്ര പിന്നാലെ നടന്നാലും വരില്ല.
ഇതില് നോക്കാം.
നമ്മുടെ തറവാടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ കുടുംബക്കാരെല്ലാവരും ഉള്ളത്. അപ്പോൾ നാല് ഭാഗത്തും എല്ലാവരും ഉണ്ട്. സാധാരണ ഇവിടെ ഉമ്മറത്തുണ്ടാവും എല്ലാവരും. ഇന്ന് പിന്നെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അധികം ആരുമില്ല. പിന്നെ ഒരുവിധം എല്ലാവരും ക്ലാസ്സിന് പോണവർ ക്ലാസ്സിനും പോയി, അല്ലാത്തവർ വർക്കിനും പോയി.
ഇതാരാന്നറിയോ? ആരാന്ന് പറഞ്ഞോ? ആദിത്യ എന്ന അമ്മുട്ടി. അമ്മുട്ടി അല്ലല്ലോ, എൻ്റെ പേരെന്താ? വേറെന്തോ പേരില്ലേ ഇവൾക്ക്? അമ്മു. ആ, അപ്പൊ ഗൈസ് ഇതാണ് അമ്മമ്മ. ഹായ് പറയ്, ഹായ് പറയ്.
ഉം. ആയ്. അതാരാ അതാരാ?
ഇതാരുമില്ല, ഇത് വീഡിയോ ആണ്.
വീഡിയോ.
ആ, ഈ വീഡിയോ ഞാനിങ്ങനെ ഇനിയിപ്പോ യൂട്യൂബിലൊക്കെ ഇട്ടിട്ട് വൈറലാവും.
ഏ
യൂട്യൂബിലൊക്കെ ഇട്ടിട്ട് വൈറലാവും.
അതെ. ആ ആ.
ഒന്നും നോക്കണ്ട, കാണുന്നത് മൊത്തം ആക്ടിങ് ആണ്, വെറും ആക്ടിങ്. എത്ര വിളിച്ചാലും തിരിഞ്ഞു നോക്കില്ല.
കണ്ണങ്ങടെ നോക്ക്.
മര്യാദയ്ക്ക് അങ്ങോട്ട് വെക്കുക, അല്ലെങ്കിൽ അടുത്ത വീഡിയോ ഇടും, മറ്റേ വീഡിയോ ഇടും. ഹായ് ഗൈസ്, ഇത് അഞ്ജന, ഇത് കണ്ണൻ. ഹായ് പറ കണ്ണ. അഞ്ജലിയുടെ അഞ്ജലി ഇങ്ങോട്ട്. ഇവര് ഇവരെല്ലാവരും ഇൻട്രോവേർട്ടുകളാണ്, അതുകൊണ്ടാണ് വായും പൂട്ടി നിക്കണത്. ഇത് അമ്മുട്ടി, അതമ്മ.
പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ സീരിയൽ കാണുന്ന കുറച്ച് ടീമുണ്ട് ഇവിടെ. രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, വൈകിട്ടൊന്ന്, രാത്രി ഒന്ന്.
നമുക്ക് വല്യമ്മക്ക് സർപ്രൈസ് കൊടുക്കാം.
വല്യമ്മയ്ക്ക് ഫോണില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു സ്വിച്ച് ഫോൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സർപ്രൈസ് കൊടുക്കാൻ പോകുമ്പോൾ വല്യമ്മ വിചാരിച്ചത് ഞാൻ വീഡിയോ എടുക്കാൻ ചെല്ലുകയാണെന്ന് വിചാരിച്ചിട്ട് ആദ്യമാണ് ആ തട്ടിപ്പറിക്കണ കണ്ടത്. ദൈവമേ, പിന്നെയാണ് മനസ്സിലായത് സർപ്രൈസ് ആണെന്ന്.
ഗൈസ്, നമ്മള് പാടത്തേക്ക്, അപ്പൊ നമ്മള് പാടത്തേക്ക് പോവാണ്. നമ്മളിവിടെ എന്ന് വന്നു കഴിഞ്ഞാൽ ആദ്യം പോണത്, ആദ്യമല്ല കുറച്ച് കഴിഞ്ഞാ പോണത് പാടത്തേക്കായിരിക്കും. ഇവിടെ ഇവിടെ നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ നമ്മളെ കുടുംബക്കാരെല്ലാവരുടെയും വീടുണ്ട്. ആ ആ കാണുന്നത് അയ്യോ കാണില്ലല്ലോ, എന്നാ അവിടെ തീരുമാനിച്ചു തരാം. ഇത് നമ്മുടെ ഒരു മാമയുടെ വീടാണ്. അവിടെ ഇരിക്കണ അവിടെ ഇരിക്കണുണ്ടോ? അതാണ് അഖില്, കസിനാണ്. അപ്പൊ വീഡിയോ എടുക്കണ നീച്ചാണ്. അപ്പൊ നമ്മളെല്ലാരും കൂടിയിട്ടാണ് പാടത്തേക്ക് പോണത്. ഇതേനിങ്ങനെ പോകും പാടത്തേക്ക് അല്ലേ? നടന്നോ. ഇവിടെ ഭയങ്കര പ്രകൃതി രമണിയായിട്ടുള്ള സ്ഥലമാണ്. രമണി ചാട്, വെള്ളം ചാടി കിടക്ക്. ഈ വെള്ളത്തില് മീനുണ്ട്. എവിടെ മീന്? അതാ മീനതും കാണുന്ന. ആ കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്. വലിയ മീന്. ഇവിടെ പശുവൊക്കെ ഉണ്ട്, മാവുണ്ട്. ഇതാണ് പാടം. അല്ല, ഇത് ഇത് മിനി പാടം. ഇത് പാടല്ലല്ലോ ശരിക്കും. അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന്റെ വലിയ പാടം പറയണത് അവിടെയാണ്. നമ്മള് അവിടേക്കാണ് പോകാൻ പറ്റുമെന്ന് നോക്കണത്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്നതായിരിക്കും. ബക്കറ്റ് കുളിക്കാൻ വരുമ്പോ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. വീട്ടിൽ നിന്ന് ഏറ്റ് കൊണ്ടുണ്ടല്ലോ. ഇത് കുളം, ഇതാണ് കുളം. നല്ല പച്ച കുളം കണ്ടില്ലേ? വാ, ഇല്ല ഇല്ല, ഈ കുളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തം വരും എന്നൊക്കെയാണ് ഇവര് പറയണത്. അതുകൊണ്ട് നമ്മള് ഇറങ്ങില്ല. മഞ്ഞപ്പിത്തം വരും, ആരും ചവിട്ടും കൂടി വേണ്ട വെള്ളത്തില്. ഇത് വായനശാലയാണ് കേട്ടോ ഈ കാണുന്നത്. ഇങ്ങനെ പട്ടിക്കാടാണെന്നുണ്ടെങ്കിൽ ഇവിടെ വായനശാല ഒക്കെ ഉണ്ട്. കണ്ടില്ല? അയ്യോ പട്ടിയടി.
ശരിക്കും പാടത്തേക്ക് പോണ്ട വഴിയിൽ ആകെ ചളിയായതുകൊണ്ട് നമ്മൾ കുറുക്ക് വഴി കൂടെയാണ് പോണത്. എവിടെ? ഇത് നല്ല ആസ്തറ്റിക് വൈബായിട്ടുണ്ട് കേട്ടോ ഈ വീട്. ഇത് നമ്മുടെ പാടത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ, ഒരു ചെറിയ ഭാഗം മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറച്ച് ചെറുതായിട്ടൊന്ന് ഇരുട്ടായപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അയ്യോ മഴ പെയ്തു പെയ്തു ഗ്രീസ്, മഴയും പെയ്തു. ക്ഷീണിച്ചു, കുറെ നടന്നില്ലേ, കഷ്ടപ്പെട്ടില്ലേ, അപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണമുണ്ട്. ഇനി വീട്ടിൽ പോയിട്ട് ചായ ഒക്കെ കുടിക്കണം. ഇതാണ് നമ്മുടെ നന്ദമാമ. ഓടിക്കോ ഓടിക്കോ, മഴ.
ഈ ഒരു വീട് അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രേതാലയം വൈബുണ്ട്. ഇവിടെ ആരും ഇല്ല എന്നൊക്കെയാണ് പറയണത്. അൺഫോർച്ചുനേറ്റ്ലി മഴ പെയ്തുകൊണ്ട് വ്ളോഗ് ഇവിടെ അവസാനിച്ചു.